നമസ്കാരം. മലയാള സിനിമയിൽ മുഖവുര ഒന്നും ആവശ്യമില്ലാത്ത ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ് SN Swamy. SN Swamy എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലോടിയെത്തുന്നത് CBI diary കുറിപ്പുകളാണ്. അതിൻ്റെ 5 ഭാഗങ്ങൾ. അതല്ലാതെ എത്രയോ ത്രസിപ്പിക്കുന്ന, ത്രില്ലടിപ്പിക്കുന്ന സിനിമകൾ SN സ്വാമിയുടേതായുണ്ട്. 20-ാം നൂറ്റാണ്ട്, മൂന്നാം മുറ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി സിനിമകൾ. എന്നാൽ എപ്പോഴും ഒരു കുറ്റാന്വേഷണ ആക്ഷൻ സിനിമകൾ എഴുതുന്നയാളാണ് SN Swamy എന്നാണ് എല്ലാവരുടെയും ധാരണ. ഇതിനൊക്കെ മുമ്പ് ചക്കരയുമ്മ പോലുള്ള കുടുംബ സിനിമകൾ, ജഗതി ശ്രീകുമാറിനെ നായകനാക്കി കലാധരൻ എന്ന നവാഗത സംവിധായകൻ ചെയ്ത അപൂർവം ചിലർ എന്ന സിനിമ, അങ്ങനെ വ്യത്യസ്തങ്ങളായ സബ്ജക്റ്റുകൾ ഒരുപാട് ചെയ്തിട്ടുള്ള ആളാണ് SN Swamy. പിന്നീട് ഇങ്ങോട്ട് കുറ്റാന്വേഷണ സിനിമകളുടെ ഒരു എഴുത്തുകാരനായി SN Swamy അവരോധിക്കപ്പെടുകയായിരുന്നു. 40 വർഷത്തെ സിനിമാ ജീവിതത്തിൽ അദ്ദേഹത്തെ പലപ്പോഴും കാണുന്നത് മുറുക്കാൻ ചുവപ്പിച്ച ചുണ്ടുകളുമായി മുണ്ടും ഷർട്ടുമണിഞ്ഞ് ഒരു സ്കൂട്ടറിൽ എറണാകുളം നഗരത്തിലൂടെ യാത്ര ചെയ്യുന്നതാണ്. പലപ്പോഴും പരിചയമില്ലാത്ത ഒരാളോട് SN സ്വാമിയാണ് പോകുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും അത്ഭുതം കൂറും. കാരണം ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മുന്തിയ കാറുകൾ ഉപയോഗിക്കുന്ന, ഏറ്റവും വലിയ ഹോട്ടലുകളിൽ താമസിക്കുന്ന, മാത്രവുമല്ല അഹങ്കാരത്തിൻ്റെയും അല്പത്വത്തിൻ്റെയും കുടയെടുത്ത് ചൂടുന്ന സിനിമാക്കാർക്കിടയിൽ ഇത്രയും ലളിത ജീവിതം നയിക്കുന്ന SN സ്വാമിയെ കാണുന്നത് എല്ലാവർക്കും അത്ഭുതമാണ്. ഇന്നും അദ്ദേഹം അങ്ങനെ തന്നെയാണ്. കാറുകൾ ഇല്ലാതിരുന്നിട്ടല്ല അദ്ദേഹം പറയുന്നത്, എനിക്ക് യാത്ര ചെയ്യാൻ ഏറ്റവും കംഫർട്ടബിളായ വാഹനം സ്കൂട്ടറാണ്. അതിലെവിടെയും ചെന്ന് ആബാലവൃദ്ധം ജനങ്ങളോടും നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന, ആരെയും പെട്ടെന്ന് പരിചയപ്പെടുന്ന, പരിചയപ്പെട്ടാൽ ഒരാളും മറന്നു പോകാത്ത വ്യക്തിത്വത്തിന് ഉടമയാണ് SN Swamy. ഞാൻ ഇത്രയും മുഖപുര അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം ഒരു എഴുത്തുകാരനായി മാത്രം വിരാജിക്കുന്ന സമയത്താണ് അദ്ദേഹം പെട്ടെന്ന് ഒരു സിനിമയുടെ സംവിധാന ചുമതല ഏറ്റെടുക്കുന്നത്. അതും നമ്മളെപ്പോഴും പറയാറുള്ള ഒരു ഊർജ്ജസ്വലതയുള്ള പ്രായത്തിലല്ല അദ്ദേഹം സംവിധാന ചുമതല ഏൽക്കുന്നത്. അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ട് എന്നുള്ളതല്ല, ഇപ്പോഴും അദ്ദേഹം യുവത്വം കാത്തു സൂക്ഷിക്കുന്ന, മനസ്സിൽ യുവത്വം കാത്തു സൂക്ഷിക്കുന്ന എഴുത്തുകാരനാണ്. അദ്ദേഹം ഈ സിനിമ സംവിധാനം ചെയ്യാൻ പോയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് സ്വാമിജി അങ്ങ് ഇപ്പോൾ ഈ സിനിമ ചെയ്യാൻ തീരുമാനിച്ചത്? എത്രയോ കാലങ്ങൾക്ക് മുമ്പ് എത്രയോ നിർമ്മാതാക്കൾ സംവിധാനം ചെയ്തു എന്ന് നിർബന്ധിച്ചപ്പോൾ പോലും അത് വേണ്ട എന്ന് തീരുമാനിച്ചിരുന്ന സ്വാമിജി എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? അദ്ദേഹം പറഞ്ഞത്, എടാ, ഈ ഒരു സബ്ജക്റ്റ് എനിക്ക് മറ്റൊരാളോട് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ചെയ്യിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചതെന്നാണ്. സീക്രട്ട് എന്ന ഈ സിനിമയുടെ പേര് കേൾക്കുമ്പോൾ നമ്മളൊരു കുറ്റാന്വേഷണ സിനിമയാണ് എന്ന് ചിന്തിച്ച് പോയേക്കാം. എന്നാൽ അങ്ങനല്ല.
യുവാക്കളുടെ സിനിമയാണ്, യുവത്വത്തിൻ്റെ സിനിമയാണ്, യുവാക്കൾ കണ്ടിരിക്കേണ്ട സിനിമയാണ്. ഇത്രയും വളരെ ആധികാരികമായി ഞാൻ പറയുന്നതിൻ്റെ കാര്യം, അദ്ദേഹം ഇതിൻ്റെ ഒരു വിഷയം, ഈ സബ്ജക്റ്റ് എന്നോട് സൂചിപ്പിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഈ കാലഘട്ടത്തിൻ്റെ സിനിമയാണ്. ഇവിടെ മതങ്ങളുടെ ഉള്ളിൽപ്പെട്ട് യുവത്വം കൺഫ്യൂഷനായി നിൽക്കുന്ന, എന്താണ് ദൈവം, എന്താണ് പ്രകൃതി, എന്താണ് ജീവിതം, എന്താണ് മരണാനന്തര ജീവിതം എന്നൊക്കെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ഒരു തലമുറയാണ് നമുക്ക് മുമ്പിലുള്ളത്. അവർക്ക് കൃത്യമായ വെളിച്ചം പകരുന്ന, വഴികാട്ടുന്ന ഒരു സിനിമയാണ് സീക്രട്ട്. എന്നാൽ ഇതിൽ നർമ്മമുണ്ട്, നല്ല ഗാനങ്ങളുണ്ട്. ജേക്സ് ബിജോയ്സാണ് ഗാനങ്ങൾ ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായ ഗാനങ്ങളാണ് ഈ സിനിമയിലേത്. ഇത്രയും കാലമായി S N Swamy എന്ന എഴുത്തുകാരൻ്റെ തിരക്കഥകൾ ചെയ്തിട്ടുള്ളത് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി അങ്ങനെ തുടങ്ങി സീനിയർ നടന്മാരാണെങ്കിൽ അദ്ദേഹം സംവിധാനം ചെയ്ത ഈ സിനിമ യുവാക്കളെയാണ് അഭിനയിപ്പിച്ചിരിക്കുന്നത്. ഈ സിനിമ ജൂലൈ 26-ന് തിയേറ്ററുകളിലെത്തുകയാണ്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ തിയേറ്ററുകളിൽ കാണേണ്ട സിനിമയാണ് സീക്രട്ട്. കാരണം അതിൻ്റെ ഒരു പശ്ചാത്തലം, അതിൻ്റെ മേക്കിംഗ് എല്ലാം ഒരു ചെറിയ TV സ്ക്രീനിനുള്ളിൽ നിന്ന് കണ്ടാൽ മതിയാവുന്നതല്ല. അത്രമാത്രം വിശാലമായ ക്യാൻവാസ്. അതിനേക്കാളുപരി എനിക്ക് ഏറ്റവും ആകർഷകമായി തോന്നിയത് അതിൻ്റെ വിഷയമാണ്. ഈ കാലഘട്ടത്തിന് ചേരുന്ന വിഷയം, യുവാക്കൾ അറിഞ്ഞിരിക്കേണ്ട വിഷയം, അവരുടെ കൺഫ്യൂഷൻ തീർക്കാൻ ഉതകുന്ന വിഷയം. സീക്രട്ട് എന്ന് പറയുമ്പോൾ രഹസ്യമാണ്. അതെ, മനുഷ്യ മനസ്സിൻ്റെ രഹസ്യ അറകളിലേക്കാണ് S N Swamy കടന്നു ചെല്ലുന്നത്. ഞാൻ ഈ S N സ്വാമിയായിട്ടുള്ള ഹ്രസ്വയാത്രകളിലൊക്കെ പലപ്പോഴും ഞാൻ ഈ സ്പിരിച്വൽ കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് അദ്ദേഹവുമായി സംസാരിക്കാറുണ്ട്. അദ്ദേഹം പലപ്പോഴും ആത്മീയ കാര്യങ്ങൾ കൂട്ടിയിണക്കുന്ന ശാസ്ത്രവുമായിട്ടാണ്. മെറ്റാഫിസിക്സിനെ കുറിച്ചൊക്കെ കൃത്യമായി അവബോധമുള്ള S N Swamy അദ്ദേഹം കൃത്യമായി പറയും എന്താണ് മനുഷ്യജീവിതത്തിൻ്റെ രഹസ്യം. ഗർവും അസൂയയും പകയും കൊണ്ടു നടക്കുന്ന ഈ മനുഷ്യൻ അവരനുഭവിക്കേണ്ടി വരുന്ന ദുരന്തങ്ങളെക്കുറിച്ചും ഒക്കെ ശാസ്ത്രീയമായി പലപ്പോഴും S N Swamy എന്നോട് വിവരിച്ചിട്ടുണ്ട്. ഇത് ഒരു സിനിമയിലൂടെ നർമ്മം കലർത്തി യുവാക്കൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ അതിവിടുത്തെ യുവതലമുറ കാണേണ്ട സിനിമ തന്നെയല്ലേ. യുവതലമുറ മാത്രമല്ല, കുടുംബം ഒന്നടങ്കം ചേർന്ന് കാണേണ്ട സിനിമയാണ് സീക്രട്ട്. S N സ്വാമിക്കും സീക്രട്ടിനും എല്ലാവിധ വിജയങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. എൻ്റെ ഒരു അടുത്ത സുഹൃത്തെന്ന നിലയ്ക്ക് എനിക്ക് ഈ S N സ്വാമിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സീക്രട്ട് എന്ന സിനിമയെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണമെന്നുള്ള അദമ്യമായ ആഗ്രഹം കൊണ്ടാണ് ഒരിക്കൽ പോലും അദ്ദേഹം ഇങ്ങനെയൊരു വീഡിയോ ചെയ്യണം, ഈ സിനിമയ്ക്ക് പബ്ലിസിറ്റി കൊടുക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അതെൻ്റെ മനസ്സിൽ തോന്നിയ വികാരമാണ്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രതിഫലിപ്പിക്കുന്നു. Thank you.